ആണ് നമ്മുടെ പവി കെയർ ടേക്കർ.
95% ഉറപ്പാണ് ഈ പടം സൂപ്പർ ഹിറ്റായി.
ആ, തിരിച്ചു വരവായിരിക്കും.
dileep-ന്റെ തിരിച്ചുവരവായി. കാരണം ഇത് കോമഡിയാണ്.
ആ
ഇത് കണ്ട ആൾക്കാർ പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമ കണ്ടവർ പറഞ്ഞിട്ടുണ്ട് പഴയ കോമഡിയാണ് dileep-ന്റെ.
ആ ആഹാ ആഹാ ആ
ഞാൻ dileep-നെ ദേപ്പുണ്യ ചേട്ടൻ പറഞ്ഞാണ് കോമഡി വിട്ടില്ലേ. ഇനി അടുത്ത പടം ലിസ്റ്റിനെ ചെയ്യുന്നതും കോമഡിയാണ്. ഇത് 90% എനിക്ക് ഉറപ്പാണ് പടം സൂപ്പർ ഹിറ്റായി. 95% ഉറപ്പാണ് ഈ പടം സൂപ്പർ ഹിറ്റായി.
ആ ഓക്കെ.
dileep-ന്റെ തിരിച്ചുവരവായി.
നമ്മുടെ
അതിന്റെ അവിടെ പോയി
എനിക്ക് ഉറപ്പായില്ല, അതിനും തിരിച്ചുവരവായിരുന്നു.
അതൊക്കെ ഒരു സമയല്ലേ,
പവിയെ കുറിച്ചുള്ള പരിപാടി ഒരു എക്സ്പെക്ടേഷൻ പറയൂ.
അടിപൊളിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കോമഡി
കോമഡി
ആ ആ
പടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ചെല്ലുമ്പോ കാണാം, കുഴപ്പമൊന്നുമില്ല.
ഇന്ന് മലയാള സിനിമയിൽ കോമഡി ഏറ്റവും നന്നായി ചെയ്യുന്ന dileep-ആണ്.
dileep തന്നെയാണ്. അത് ഒരു മാറ്റമില്ല. നമ്മളെ
കോമഡി സ്റ്റാർട്ടിങ് കുട്ടികൾക്കല്ല, ഇത് കണ്ട ആൾക്കാരുണ്ട്, അവർ പറഞ്ഞു നല്ല കോമഡിയാണ്.
കുട്ടികൾക്കൊക്കെ എപ്പോഴും റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങളുമാണ് dileep-ന്റെ വരുന്നത്.
പുള്ളിയുടെ ഇതാ ആദ്യമായിട്ട് കോമഡി നായകൻ ചെയ്ത ലാലേട്ടനാണ്. പക്ഷെ ഇപ്പൊ 2000 കഴിഞ്ഞ് ലാലേട്ടൻ ആക്ഷനിലേക്ക് പോയപ്പോൾ കോമഡി പിടിച്ചത് നമ്മുടെ dileep-ആണ്.
ആ ആ
dileep-ന്റെ കോമഡി സൂപ്പറാണ്.
ഓക്കെ. dileep-ന്റെ ഇപ്പൊ പ്രസ് മീറ്റിലും അതുപോലെ തന്നെ ഓഡിയോ ലോഞ്ചിലും ഒക്കെ വളരെ സങ്കടത്തോടെ പറഞ്ഞു മലയാള ചില ആൾക്കാർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അത് അങ്ങനെ തോന്നുന്നുണ്ടോ അണ്ണന്?
അതെന്താണ് ഇവിടെ സിനിമയിൽ ഒരുപാട് ലോബി ചെയ്യുന്നു, ഒരുപാട് ശത്രുക്കളും എല്ലാം ഉണ്ട്.
ആ ആ
അത് എന്താ പുള്ളിയുടെ കേസ് എനിക്കറിയില്ല, ട്രാപ്പാണ് പെട്ടുപോയതാണോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല.
ആ ആ
അത് പല ഭാഗത്തുനിന്ന് പറയുന്നത്.
എന്നാലും ഞങ്ങൾ ഫാൻസുകാർ പടം കാണാൻ വന്നിരിക്കുക. dileep fans.
ഞാൻ ലാലേട്ട ഫാനാണ്, എന്നാലും എനിക്ക് ഞാൻ ലാലേട്ട ഫാനാണ്. പക്ഷെ dileep-ന്റെ പടം നല്ല പടമായിരിക്കും, ഉറപ്പാണ്.
ഞങ്ങളും dileep-ന്റെ ഫാൻസാ.
ആ
dileep-ന്റെ ഫാൻസാണ്.
എടാ പെരേര, നീ ഏതാ ഫാൻ?
പെരേര എന്താ ഒന്നും മിണ്ടാതെ പോണേ?
പെരേരെ, പെരേരെ, എടാ നീ ആരാ ഫാന്?
ഏ എന്താ ഒന്നും മിണ്ടാതെ പോന്നെന്നാ?
പെണ്ണ് പെടുത്തിയാണോ നീ വിടറ പെട്ടാണോ?
ഓ, അവൻ ജാടേ, അവൻ ജാടേ, അവന് പീഡന കേസ് വന്നോടെ അവൻ
ഏ എടാ നീ
dileep-ന്റെ ഫാനാണ് dileep.
ജാടേ.
ഞാൻ ചെറുപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നടനാണ് dileep-ഏട്ടൻ. dileep-ന്റെ എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്.
അവൻ dileep-ന്റെ ഫാനാണ്.
പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയാണല്ലോ, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയല്ലടാ.
dileep-ഏട്ടൻ അനുകരിക്കുന്ന ഒരു കലാകാരനാണ്. ഈ പടവും വിജയത്തിലേക്ക് എത്തട്ടെ.
പിന്നെ എന്തിനാ പിന്നെ നീ എന്തിനാ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്? പെണ്ണുങ്ങളെല്ലാം പെടുത്താൻ വേണ്ടി ഇറങ്ങുകയാണ്. നിന്നെ ഏത് പെണ്ണാ പറഞ്ഞത്? നീ അങ്ങാട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ഇപ്പൊ ഇവരോട് ഞാൻ സംസാരിക്കണം. ദേഹത്ത് ഞാൻ പറഞ്ഞില്ലേ, ദേഹത്ത് കുഴഞ്ഞ് തട്ടിമുട്ടികളായിട്ട് സംസാരിക്കാറുണ്ടോ?
ആരാ?
അപ്പൊ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് എന്നെ ഒരു പരിധി കൂടുതൽ ഒരാൾ തഴുകുകയും തൊടുകയും ചെയ്യണം.
ആ
ഞാനത് പലപ്പോഴും പറയാറുണ്ട്. പിന്നെ നീ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു, പിന്നെ ആ റോട്ടിൽ കിടന്നുള്ള അഭ്യാസം ആ പെൺകുട്ടിക്കും പറഞ്ഞിട്ടില്ലേ?
ഏ
ആ പെൺകുട്ടി നീ ഞാൻ നിന്റെ ഇന്റർവ്യൂ ഒക്കെ ട്രോളിന്റെ ഇടയിൽ കാണാറുണ്ട്.
അത് മറ്റേ നമ്മള് പറഞ്ഞിട്ട് ചെയ്ത
ആകെ ഒരു നിലപാടില്ല. പിന്നെ ഈ കോമാളിത്തരം കാണിച്ചിട്ടല്ല ജീവിക്കാൻ പഠിക്കും.
എന്താ പറയാനുള്ളത് പെരേരക്ക്?
ആളാവണമെങ്കിൽ കോമാളിത്തരം.
ആളായതല്ല. പെൺകുട്ടി ഷോർട്ട് ഫിലിം കഴിഞ്ഞപ്പോഴേ.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, കോമാളിത്തരം കാണിച്ചാ അതിന്റെ പുറകെ വരാൻ വേണ്ടി കുറേ പേരുണ്ടാവും, മനസ്സിലായില്ലേ?
പെരേരക്ക് എന്താ പറയാനുള്ളത്?
അത് ആ കോമാളിത്തരത്തിന് അടിയിൽ വന്ന കമന്റും വേണ്ടിയാ. എന്റെ കമന്റും ഞാൻ വായിക്കാറുണ്ട്, നിന്റെയൊക്കെ കമന്റും വായിക്കാറുണ്ട്. ഈ കമന്റിന് വേണ്ടി, നെഗറ്റീവ് കമന്റിന് വേണ്ടി മാത്രമായിട്ട് നിന്റെയൊക്കെ വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് നീ വലിയ, ഞാനാണെങ്കിൽ പോലും എന്റെ ജോലിയാണ് ഞാൻ നോക്കണം, ഫൈറ്റ്.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അത് ചെയ്യാം, നിനക്ക് ആക്ടിങ് ഉണ്ടോ അത് ചെയ്യാം. അല്ലാണ്ട് വെറുതെ വന്നിട്ട് കോമാളിത്തരം കാണിച്ചിട്ട് ആളാവാൻ നോക്കണം. ഞാൻ അന്നും പറഞ്ഞു, നീ നീയായിട്ട് ജീവിക്കും.
എന്നെ കെട്ടണമെന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തി, അതുകൊണ്ട് വീഡിയോ ഇട്ടു ഞാൻ.
ഷോർട്ട് ഫിലിം കഴിഞ്ഞാൽ പോയാൽ മതിയായിരുന്നു.
കൂടെ ഇതിന്റെ കൂട്ടത്തിലൊന്നും എന്നെ ഇട്ടേക്കരുത്. ഈ വീഡിയോ ഇടേ വേണ്ട, മനസ്സിലായില്ലേ? ഞാനിത് മുഖത്തോക്കി പറഞ്ഞെന്നുള്ളൊരു കാര്യം മുഖത്തോക്കി പറഞ്ഞു, അത്രേ ഉള്ളൂ.
അതേപോലെ
എന്താണെന്നറിയോ, വ്യക്തിത്വം എന്നൊരു സാധനമുണ്ട്.
വേറൊരാളുണ്ട് നന്ദകുമാരായിട്ട് ഫിലിം ചെയ്യാൻ പോവാണ്.
ആരുടെ കൂടെ വേണമെങ്കിലും ചെയ്തോട്ടെ, മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി പറയാൻ പാടില്ലാത്തെല്ലാം പറയുന്നുണ്ട്, ആ പെൺകുട്ടി അതേപോലെ ഉണ്ട്.
ക്രിസ്റ്റഫർ അണ്ണാ നോക്കിയതാണ്.
ഓരോരുത്തർക്കും ഓരോ സാഹചര്യം ഉണ്ട്, അതനുസരിച്ചാ പെരുമാറണം. ഇവരതൊക്കെ അൺലിമിറ്റഡ് ആക്കിയോ
നിങ്ങൾ മറ്റേ എന്നോട് ചാറ്റ് ചെയ്ത് ചാറ്റ് ഉണ്ട്, വൃത്തിന്റെ ചാറ്റാണ്, അതിന്റെ തെളിവുണ്ട്. മനസ്സിലായോ?
പോണേ.
ഇവന്റെ അപ്പത്തിലും ഉണ്ടാണ്
എടാ നീ ഇപ്പഴും ആ കാര്യത്തിലേക്ക് ഉറച്ചിരിക്കണോ?
ആ, കുറച്ചൊക്കെയാണ്. കാരണം എന്നോട് ആദ്യമായിട്ട് ചാറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം ചാറ്റ് ഇപ്പൊ അത് ഹൈഡ് ചെയ്തേക്കണേ.
എടാ, ഇതിനകത്ത് പ്രശ്നമുള്ളതിനാന്നറിയോ, അവള് വേറെ കേസും
ആ,
Media
കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ വേറെ ഒന്നും
കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. കാരണം പല രീതിയിലും നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ ചെയ്യുന്ന ഇത് പറയണം.
കേസ് കൊടുത്ത ആദ്യം ബാങ്ക് നിന്നെ ആയിരിക്കും.
വേറൊന്നുമില്ല. നീ ഇപ്പൊ പുറത്തിടക്കുന്ന പോലെ അത്ര സിമ്പിളൊന്നും അല്ല. ഈ സിനിമയെ കാണുന്ന
പരസ്പര സമ്മതത്തോടെയാണ് റീൽസ് ഒക്കെ ചെയ്തത്.
കേസ് കൊടുത്ത ആദ്യം ബാങ്ക്
കോടതിയല്ല റിയൽ കോടതി കേട്ടാ.
ആ
സിനിമയെ കാണുന്ന കോടതിയല്ല റിയൽ കോടതി. നമ്മുടെ ലൈഫേ സ്പോയിലാവും. നീ സിമ്പിളായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഊരിപ്പോരുന്ന പോലെ പറ്റില്ല, അല്ലേ?
ശരി. പക്ഷെ നമ്മളെ
ഇപ്പൊ
ഇല്ലെങ്കിലും ഇങ്ങോട്ട് അവിടെ കെട്ടാൻ നോക്കുക.
പ്രേമിക്കാൻ നോക്കിയാൽ തെറ്റി. എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്.
അതെ അതെ. അല്ല, അത് നീ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യണമായിരുന്നു. അല്ലാതെ അതിന്റെ തെളിവ് സംഘടിപ്പിക്കണം.
അല്ലെങ്കിൽ അല്ല, അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ലാസ്റ്റ് ചിലപ്പോൾ ആത്മഹത്യക്ക് അഭിപ്രായം പറയേണ്ടി വന്നാൽ.
എടാ, നീ അതിന്റെ തെളിവ് സംഘടിപ്പിക്കണമായിരുന്നു. അതെന്താ പറ്റാ നിനക്ക്?
തെളിവ് ബ്രൈറ്റിൻ്റെ ഉണ്ട്, ബ്രൈറ്റ് കാണിക്കുമായിരിക്കും. കാരണം നിന്നെ ഭീഷണി, നിന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, പെണ്ണ് വിചാരിച്ചാൽ നടത്തുമെന്ന് പറഞ്ഞല്ല.
ഒരു കാര്യമാണ് ഉറപ്പ് പറയേണ്ടത്, അത് വെർജിനാണ്. അതാണ് ഉറപ്പ് പറയേണ്ടത്.
ഓഡിയോ ഉണ്ട്, ഓഡിയോ ഉണ്ട്, ഓഡിയോ പെണ്ണ് പെടുത്തു എന്ന് പറഞ്ഞ ഓഡിയോ.
നീ എന്റെ പേര് പറയല്ലേ പെരേര വെറുതെ.
നീ ഓഡിയോ ഇല്ല, ഓഡിയോ
ഞാൻ ഇത് നോക്കിയാ നീ എവിടെയെങ്കിലും പോയി ഉണ്ടാക്കിയിട്ട് എന്റെ പേര് തല വെക്കല്ലേ.
പിന്നെ ഓഡിയോ ഉണ്ട്, ഓഡിയോ ഉണ്ട്.
അല്ല, ഇവൻ ഉറപ്പ് പറയണ്ട.
അത് കാണിച്ചില്ലെങ്കിൽ നീ പറഞ്ഞു
ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഈ പരമാവധി കാര്യങ്ങൾ ഒഴിവാക്കാം.
ഇതിലൊന്നും അവന് പതറാൻ പോണില്ല. കണ്ടില്ലേ, പൂർവാധിക ശക്തിയുടെ വന്നിട്ടില്ലേ?
പക്ഷെ ഇനി ആരും വർക്കിന് വിളിക്കില്ല, ഇനി ആരും വർക്കിന് വിളിക്കില്ല.
ഉരുക്ക് മനുഷ്യനാണ്, ഉരുക്ക് മനുഷ്യനാണ്.
വർക്ക് അല്ലെങ്കിൽ തന്നെ ഇല്ലല്ലോ സിനിമയിലെ അഭിനയിക്കണല്ലോ.
ഇവൻ സ്വന്തമായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
അപ്പൊ.